ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. റമദാൻ മാസത്തെ ഫസ്റ്റത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇന്ന് റമദാൻ മൂന്നാണ്. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ എന്താ ചെയ്യാ, ഞാൻ എന്താ വിചാരിച്ചെന്ന് വെച്ചാല് ഞാൻ ഒരു വെറൈറ്റി ഷേക്ക് അടിക്കാന്ന് വിചാരിച്ചു. ഏഹ് വെറൈറ്റി ഷേക്കോ അല്ല, എല്ലാവർക്കും കുടിച്ച തന്നെ സാധനമായിരിക്കും ഓറിയോ ഷേക്ക്. നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിൽ ഓറിയോ ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഓറിയോ ഐസ്ക്രീം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അവിടെ പോയിട്ട് മറ്റേ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങണം. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഓ, പേഴ്സ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പേഴ്സ് എടുത്ത് ഇനി ഞാൻ പോയിട്ട് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങട്ടെ. അതിന് ശേഷം നമ്മള് ഇതാ ഈ ഷേക്കും കാര്യങ്ങളൊക്കെ അടിക്കുന്നതിന് കാണിച്ചു തരാം. പിന്നെ റമദാന്റെ എന്തെങ്കിലും നല്ല അടിപൊളി കാര്യങ്ങൾ എന്തെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മളിപ്പോ നേരെ പോകുന്നത് സൂപ്പർ മാർക്കറ്റിലേക്ക്. എന്നിട്ട് നമുക്ക് അവിടെ എത്തി കാണാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് എവിടത്തേക്കാന്ന് വെച്ചാല് നമ്മുടെ നാട്ടില് വില്ലേജിന്റെ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഓക്കെ, അപ്പൊ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. അവിടെ പോയിട്ട് എന്താക്കണം, നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരണം. എന്നിട്ടാണ് വീട്ടിലെത്തിയിട്ട് കാണാം. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ നടന്ന് പോയിട്ട് കഷ്ടപ്പെട്ട് സാധനങ്ങളൊക്കെ വാങ്ങി സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇതിനെ കൊണ്ടുള്ള പരിപാടികളാണ് വീട്ടിൽ നിന്ന് ചെയ്യാനുള്ളത്. ഓക്കെ, പിന്നെ ആ പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ജസ്റ്റ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഒരു കൈയുടെ വീഡിയോ എടുക്കണം, ഒരു കൈയുടെ സാധനമാണ്, ഇതൊക്കെ കുറച്ച് ടാസ്ക് അല്ലേ, അതുകൊണ്ട് പിന്നെ ഞാനത് ഒഴിവാക്കി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി ബാക്കി കാര്യങ്ങൾ റെഡിയാക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ അടുക്കളയിലേക്ക് വന്നിട്ട് നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഉമ്മ ഇരുന്ന് എന്താക്കുന്നത് മറ്റേ പത്തൽ ചുടുന്നുണ്ട്. അപ്പൊ പത്തൽ ചുടുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഇപ്പൊ സ്ഥലമില്ല. സ്ഥലമില്ലാത്തതുകൊണ്ട് എന്താക്കി നമ്മ അതെല്ലാം കഴിഞ്ഞിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഷെയ്ക്ക് അടിക്കാന്ന് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പൊ പത്തൽ ചുടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. സമയം ഇപ്പോൾ അഞ്ചേ പത്ത് അഞ്ചേ പത്തായി. നോമ്പായി കഴിഞ്ഞപ്പോൾ ചോറൊന്നും വയ്ക്കാൻ കഴിയില്ല, വല്ലാത്ത അവസ്ഥ. എന്താ ചെയ്യുക? പത്തൽ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഇതേ ഗൈസ്, ഉമ്മ ഇവിടെ പത്തൽ വളരെ മികച്ച രീതിയിൽ ചുടുന്നുണ്ട് കണ്ടോ. നോമ്പ് മൂന്നാമത്തെ ദിവസവും പത്തൽ തന്നെയാണ് ഇവിടെ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോ അങ്ങനെയാണ് കഥ. ഇതേ ഗൈസ്, ഇവിടെ ബത്തക്ക വളരെ മികച്ച രീതിയിൽ മുറിച്ചിട്ടിടുന്നുണ്ട്. ഇവിടുത്തെ ദേശീയ ജ്യൂസാണ്, നോമ്പായുള്ള ദേശീയ ജ്യൂസ് ബത്തക്ക. അതാണ് അവസ്ഥ. ഏഹ് അങ്ങനെയൊക്കെയാണ് പറയുന്നത് ഗൈസ്. പിന്നെ ഇതാണ് നമ്മുടെ അടുക്കള ഭാഗത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ. ഏഹ് ഇവിടെ കോഴി കോഴിക്കോട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ അടുക്കള ഭാഗം. ഇതൊക്കെ നിങ്ങൾ മറ്റു പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവും. ഇതാ അവിടെയൊക്കെ കുറെ കോഴികളുണ്ട്. ഇതാ കോഴി, പൂച്ച, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത് നമ്മുടെ ഒരു ഷെഡാണ്. ഈ മറ്റേ എന്താ പറയാ, ഈ വിറക് കാര്യങ്ങളൊക്കെ വെക്കുന്ന സ്ഥലമുണ്ടല്ലോ. ഈ വിറകൊക്കെ വെക്കുന്ന വിറക് വരാന്ന് പറയോ? ആ വിറക് വരാന്ന് പണ്ടത്തെ ആൾക്കാർ പറയും. ഏഹ് അപ്പോൾ അതാണ്. ഇതിപ്പോ പൊളിച്ച് പണിതാണ്. ആദ്യം ഇങ്ങനെ ഉണ്ടായി, അത് വേറെ രീതിയിലുണ്ടായി. പിന്നെ ഇത് പൊളിച്ചിട്ട് കുറച്ചും കൂടി നല്ല രീതിയിൽ പണിത്. പിന്നെ അങ്ങോട്ടേക്ക് റോഡാണ്, അതിലേക്ക് കയറിയിട്ട് അങ്ങോട്ടേക്കാണ് റോഡ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു, എന്നാലും ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാ ഗൈസ്, ഇതാണ് നമ്മുടെ അയൽവാസികളെ വീടാണ് ഇതൊക്കെ. ഇത് അങ്ങോട്ടേക്കാണ് റോഡ്. ഓക്കെ, അങ്ങോട്ട് നിന്നാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളായിട്ട് വരുന്നത്. അങ്ങനെ ഗൈസ് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഓരോ ഷേക്കിന്റെ പരിപാടികൾ തുടങ്ങാൻ പോയത്. ഓക്കെ, കാണിച്ചു തരാം. ഇതാ ഇതാണ്. ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, പൊട്ടിക്കണോ? പൊട്ടിച്ചിട്ടുണ്ട്. ഉണ്ടാടുക്ക്. ആ ഓരോരോ പൊട്ടി കയ്യിലെ കേക്കിനാ അള്ളാക്കറിയാം. ആ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വേറെ കുറെ സാധനങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം ഞാനും കൂടി ചെയ്തിട്ട് കാണിച്ചു തരാം. ആ ഇപ്പൊ ക്ലിയർ ആയിട്ടാ. പൊട്ടിക്ക്. കാരണം നീ തിന്നല്ല അതിന്റെ ഇടക്ക് ജുമാന്റെ ഇടക്ക് തിന്നുന്നുണ്ട് ഒരുമാതിരി.
പറ്റുന്ന കളിക്കുന്നുണ്ടേ.
എന്റെ ഇത് കേക്കോട്ടാ, അത് കുഴപ്പമുണ്ട്. ഞാൻ ഇടും, ഇത് ഇടുന്ന തന്നെയാണ്. അപ്പോ ആ വേഗം.
നീ ക്യാമറ കൊണ്ട് തരാം.
അപ്പോ ഇത്ര ആയിരിക്കുകയാണ് ക്വാണ്ടിറ്റി.
ഒന്നും കൂടി ഇതെല്ലാം ഉണ്ട് ഇത്ര.
ഇനിയുണ്ടാ? ആ ഒന്നും കൂടെ ഉണ്ട്, സാധനം കൂടെ ഉണ്ട് അത്രേ. കൂടെ ഇത് തിന്നാ. നമ്മുടെ ഈ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ ജിമനാണ്. അപ്പൊ അങ്ങനെയാണ് കഥ. ഇപ്പൊ ഇത്രത്തോളം ആയിരിക്കാണ്.
ബെൽറ്റ് കിട്ടട്ടെ.
വയലൊക്കെ ഇട്ട തലക്ക് വരും. എന്നോട് ചോദിക്കുക വയലൊക്കെ ഇട്ടോട്ടെ. ഉം ആ അതന്നെ, നോമ്പില്ല നോമ്പില്ലെന്ന് തെളിയിച്ച്. അപ്പൊ ആ ഇപ്പൊ ക്വാണ്ടിറ്റി ഇത്ര ആയിരിക്കുകയാണ്. അഞ്ച് അഞ്ച് ഓറിയോന്റെ ക്വാണ്ടിറ്റി ഇത്ര ഉണ്ട്. ഓക്കെ, അപ്പോ ഇനി അടുത്ത പരിപാടിയിലേക്ക്.
മിക്സ്
അപ്പൊ ഗൈസ് ഇപ്പൊ പാൽ ഒഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് പരിപാടി പാല് ഷെയ്ക്കാന്ന്. പക്ഷെ പാ എന്തെല്ലോ ആയി, എന്താ അതാ. ആ അപ്പൊ പാല് വെച്ചോണ്ടിരിക്കുക. എന്താണ് മോശം അതിന്റെ പാല്?
വിളിക്കില്ല എത്ര
അപ്പൊ അടുത്ത വെള്ളം ഒഴിച്ചോണ്ടിരിക്കുകയാണ്.
ഇതിനെ കുറച്ചുകൂടെ കണ്ട് നിക്ക്.
പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ട് വാനിലിന്റെ, വളരെ മികച്ച രീതിയിലുള്ള ഐസ്ക്രീം.
ആകെ ഒരു സ്പൂണേ ഇട്ടു. ആ നമ്മളൊരു വെറൈറ്റി ആയി പിടിച്ചാന്ന്.
ഉം
ഒരു വെറൈറ്റി പിടിച്ചല്ലേ.
അപ്പൊ വാനില ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു ഷേക്ക് നമ്മുടെ പെവറാക്കും. അതിലേക്ക് ഇട്, ഫോണിന്റെ ക്യാമറയിലേക്ക് ഇടാനല്ല പറഞ്ഞു. ആ അടുത്ത് അടുത്തിട് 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 നക്കല് ലാസ്റ്റ് എടുത്ത്.
തൊള്ളയിലേക്ക് കിട്ടാ. ഒരു മിനിറ്റ്. ആ
ഇനി ആ എന്നെ സ്പൂണ് കേക്ക് അത് പോളെ വായിലിട്ട്. ആ ഇനി അടുത്ത ബേക്ക് ബേക്ക് അല്ലാ കാണുന്ന ഇപ്പൊ മുമ്പോട്ട് അടിക്കൂ.
ഇതൊന്ന് എടുത്തേ. ആർക്കൊക്കെ ഞാൻ എടുത്തേ.
ഉം കേക്ക്.
അല്ലെങ്കിൽ കുത്തിക്കല കാണും.
അപ്പൊ അടുത്ത ഐസ്ക്രീം വഴിയാണ്. പുറത്തേക്കൊന്നും പോയേക്കല്ലേ, അതിലേക്ക് ഇടും വേണേ. ആ അത് നോക്കുന്നു കുഴപ്പമില്ല. അപ്പൊ നമ്മള് വെള്ളം വെച്ച് ഇത്ര ആയിരിക്കുകയാണ്.
വല്ല രസമൊന്നും ഉണ്ടാവില്ല. ആകെ രണ്ട് കോളേജിൽ
നിനക്ക് തരുന്നില്ല കേട്ടാ, നീ തിന്നണ്ട, രസം ഉണ്ടാവില്ലല്ലേ,
ആ തള്ള എന്താ ഉസാറ്
രസമില്ലാത്ത തിന്നണ്ട.
കണി. ഞാൻ തൊലിക്ക.
എല്ലാം നല്ല വളരെ മികച്ച രീതിയിൽ ചെയ്യുന്നുണ്ട്. പോട്ട് എന്താ ഏയ് എന്റെ പടച്ചോനെ പിടിച്ച ബോളൂടി.
തെറിപ്പിക്കാൻ
ഇട്
വാവ്,
അയിട് എനിക്കിട്.
ഇരുപത്തി വേൽക്കാണ് വേഗം കിട്ടുന്നുണ്ട്.
ആ അപ്പോ ആ അടിപൊളി. അപ്പൊ guys, അങ്ങനെ at the end of the കാര്യം ഇത്ര ആയിരിക്കുകയാണ്. നല്ല ഐസ്ക്രീം കിട്ടുന്ന അടിപൊളിയായിട്ടുണ്ട്.
മൂടിട്ടടിക്കാം. മൂടിയിട്ടിട്ട് അത് അടിക്കൂ. നല്ല ലെയറായിട്ടുണ്ടോ?
ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അടിക്കരുത് അടിക്കരുത്.
ഇനി വെള്ളം വേണോ? വെള്ളം ഒഴിക്കണ്ട, വേണ്ടല്ലേ?
വേണ്ട,
അങ്ങനെ ബിസ്മൂട്ടി അടിക്കാൻ പോവുകയാണ് ഗൈസ്.
വൃത്തിക്ക് നല്ലോണം അടിക്കണേ, മുരി മുരി ഓറിയോ വെള്ളാക്കുന്നത് വെള്ളം ഒഴിച്ചിട്ട്.
ഓ ആ അപ്പൊ ഗൈസ് നമ്മുടെ ഓറിയോ മിൽക്ക് ഷേക്ക്, ആ ഓറിയോ മിൽക്ക് ഷേക്ക് തന്നെ തന്നെ അതിവിടെ സെറ്റ് ആയിരിക്കുകയാണ്. ഇനി നമ്മൾ നോമ്പ് കുടിക്കുമ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ അഭിപ്രായം പറയുന്നതാണ്. ഓക്കെ ഗൈസ്, അതിന്റെ ഇടയിൽ നമ്മുടെ ഉമ്മ വളരെ മികച്ച രീതിയിലൂടെ കായയുടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്.
റിവ്യൂ
ഏഹ് അപ്പുറത്ത് മുട്ടയും പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അപ്പൊ ഗൈസ്, നമ്മുടെ ഉമ്മാന്റെ അടുത്ത വിഭവമായ കോളിഫ്ലവർ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് മുട്ട പുഴുങ്ങിയത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി മാറ്റി പിടിക്കാം.
അപ്പൊ അങ്ങനെ എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഓക്കെ, നമ്മുടെ ഉമ്മയുടെ ഹോം മെയ്ഡ് കട്ട്ലേറ്റ് ആണ് ഇപ്പൊ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച രീതിയിലുള്ള <laughs> മികച്ച കുറച്ച് കൂടിപ്പോയത്, വളരെ മികച്ച രീതിയിലുള്ള കട പിന്നെ പറഞ്ഞല്ലോ, നല്ല രീതിയിലൊരു കട്ട്ലേറ്റാണ് ഉമ്മയുടെ ഉണ്ടാക്കുന്നത്.
വേണ്ടവർ ബന്ധപ്പെടുക.
അപ്പോ ഏഹ് വേണ്ടവർ ബന്ധപ്പെടുകയാണ്. ആ അതന്നെ. അപ്പോ ഇതാണ്. ഏ തെച്ചും ചുടുന്നില്ലേ? തെച്ചും ചുട്ടോ? ഇവിടെ ഇത് ഭയങ്കര എക്സ്പെൻസീവ് സാധനമാണ്. ഭയങ്കര പൈസ പൈസ എന്താ പറയുന്നത്, തന്നെ വളരെ കഷ്ടപ്പാടുമാണ്, വളരെ ടേസ്റ്റുമാണ്.
കഷ്ടപ്പെട്ടുണ്ടാക്കിയ അടിപൊളിയാണ്.
ഈ ബ്രെഡിന് നമ്മുടെ ഈ ബ്രെഡിന് നടുക്കൊക്കെ വെച്ച് തിന്നാൻ വേണ്ടിയിട്ടുള്ള സാധനം.
അതുകൊണ്ട് ഓരോന്നല്ലോ
ഒരു എന്താ പറയാ, ഒരു മിനി ബർഗറിന്റെ ഉള്ളിലും വെക്കുന്ന സംഭവമില്ലേ, അതുപോലത്തെ ഒരു കട്ട്ലേറ്റ് തന്നെയാണ് ഇത്. ഇത് വെറുതെ മിനിയല്ല, ഷാദി.
മിന്നിയ
ഏ അപ്പോ ഇങ്ങനെയാണ് അവസ്ഥ. അപ്പൊ ഇവിടെ അത് പൊരിഞ്ഞോണ്ടിരിക്കുകയാണ്. പിന്നെ ആ ഇതിപ്പോ മുപ്പത്തിരണ്ടാമത് പ്രാവശ്യം കാണിക്കുന്നത് മുട്ട. അപ്പോ അപ്പോ ഇതാണ് നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
മുട്ടയില്ലാത്ത നോപ്പില്ല.
ഗൈസ്, അപ്പോൾ ഓൾമോസ്റ്റ് നോമ്പ് മുറിക്കാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി എന്ത് ചെയ്യും? ഇനി നോമ്പ് മുറിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ജ്യൂസ് കുടിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. നോമ്പ് മുറിക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ഗൈസ്, നോമ്പെല്ലാം മുറിച്ച് എല്ലാം സെറ്റായി കുറേ സമയം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒമ്പത് മണിയോട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തറാവിക്ക് പോകാനായി. പിന്നെ ഷെയ്ക്കിൻ്റെ കഥ ഷെയ്ക്കിൻ്റെ കഥ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, അടിപൊളിയാണ്. പക്ഷേ നോമ്പ് മുറിക്കുന്ന സമയത്തൊന്നും ഇങ്ങനത്തെ ഓരോ ഷേക്കൊന്നും ശരിയാവില്ല ഗൈസ്, ഒരിക്കലും ശരിയാവില്ല. നമുക്കൊരു കുടിച്ച് ടേസ്റ്റില്ല, ടേസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷേ കുടിച്ചതിന് ശേഷം ആയിട്ട് എന്തോ ഒരു മന്തിപ്പ് എന്തോ അങ്ങനത്തെ അവസ്ഥ. ലൈറ്റായിട്ടുള്ള ജ്യൂസൊക്കെയാണ് നോമ്പെല്ലാം ഉണ്ടാകുന്ന സമയത്ത് നല്ലത്, ഈ ബത്തക്ക ജ്യൂസ് അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെ. അപ്പൊ അത്രേ പറയാനുള്ളൂ. ഷേക്ക് അടിപൊളിയാണ്, പക്ഷെ നോമ്പിന്റെ സമയത്തൊന്നും അത് ശരിയാവില്ല. എനിക്കെന്തായാലും ശരിയില്ല. ഓക്കെ, അത്ര അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടുത്ത അടിപൊളി അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. Okay, boom.